ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് നമുക്ക് കൈപ്പക്ക കൊണ്ട് മീൻകറി ഉണ്ടാക്കിയാലോ? അപ്പോൾ കൈപ്പക്ക എന്ന് പറയുമ്പോൾ അയ്യേ എന്ന് പറയുന്നവർക്കൊരു ഈ കറി നല്ല ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. പിന്നെ പുതിയതായി കാണുന്ന കൂട്ടുകാർ ഹൈപ്പ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ആ എന്നിട്ട് അത് എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് കറിവേപ്പിലയും പിന്നെ ഒരു മൂടി തേങ്ങ ചിരകിയതാണ് അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അത്യാവശ്യം വലുപ്പമുള്ള തേങ്ങയാണ് കേട്ടോ. ഇനി ഇതിനൊന്ന് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ ഈ തേങ്ങയുടെ കളറുണ്ടല്ലോ, അത് ചെറുതായി ഒന്ന് മാറണം. ഒരു ചെറിയൊരു ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് ഏതാണ് ബാക്കിയുള്ള പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മീഡിയം ലെവലാക്കിയിട്ട് വേണം തീ വെക്കാൻ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചൊക്കെ എടുക്കാം. കൈപ്പയ്ക്ക എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും അയ്യേ എന്ന് പറയില്ലേ ചിലവരൊക്കെ. എനിക്കിത് കൈപ്പയ്ക്ക ഭയങ്കര ഇഷ്ടമാട്ടാ, അത് പ്രത്യേകം പറയാം ഞാൻ. അങ്ങനെ ഏകദേശം ഒന്ന് മൂത്ത് ദേ ഈ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് പെരിഞ്ജീരകം ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂണ് ഫുൾ മുഴുവനായിട്ട് വേണ്ട, ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കാം പെരിഞ്ജീരക പൊടി. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം പെരിഞ്ജീരക പൊടി ഇട്ട് കൊടുത്ത് ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തേങ്ങയിലേക്കൊന്ന് യോജിച്ച് വരട്ടെ. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ യോജിച്ച് ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഇതിലേക്ക് നന്നായി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ തേങ്ങ ഒന്ന് നന്നായിട്ട് വറന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ ഇളക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നന്നായി വറന്ന് വന്നിട്ടുണ്ട് എന്ന് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഒരു ടീസ്പൂൺ ഒരു ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇതിലേക്ക് നന്നായി യോജിക്കുന്ന പോലെ ഒന്ന് നന്നായി ഒന്ന് കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് അത്യാവശ്യം നല്ല എരിവുള്ള എരു മുളക് പൊടിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അഥവാ നിങ്ങൾ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടണമെന്ന് വെച്ചാൽ അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇതിൻ്റെ ഈ മല്ലിൻ്റെയും മുളകിൻ്റെയും ഒക്കെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ചൂടാക്കി എടുക്കണം. നന്നായി തീ കുറച്ച് വെച്ചിട്ട് വേണം ആക്കി കൊടുക്കാൻ, അല്ലെങ്കിൽ മുളക് പൊടിയാണ് പെട്ടെന്ന് കരിഞ്ഞു പോകും. മല്ലിപ്പൊടി അതേപോലെ തന്നെ. ഇതവിടെ ചൂടാറാൻ മാറ്റി വെക്കാം. അപ്പോഴേക്ക് നമുക്ക് ഇത് എത്രയും നെല്ലിക്ക വലുപ്പത്തിലുള്ള ഒരു പുളി എടുത്തിട്ടുണ്ട്, അത് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പത്ത് ചെറിയ ഉള്ളി നീളത്തിലരിഞ്ഞതും നാല് പച്ചമുളക് അരിഞ്ഞതുമാണ്. പിന്നെ ഒരു കുറച്ച് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും രണ്ട് തണ്ട് കറുവേപ്പിലയും പിന്നെ വെളുത്തുള്ളി ഒരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് വെളുത്തുള്ളി ആദ്യം ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചെറുതായി അരിഞ്ഞ ചെറിയ ഉള്ളി അത് ഒന്നിട്ട് കൊടുത്തിട്ട് നന്നായി ഇതൊന്ന് മൂപ്പിച്ച് ഒരു ബ്രൗൺ കളർ ആക ആകട്ടെ. പിന്നെ ഇതിലേക്ക് ഉലുവ ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കണം. അത് ഇതിൽ കാണിച്ചിട്ടില്ല എന്നേ ഉള്ളൂ, നിങ്ങൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ പ്രത്യേക മണമൊക്കെ ആവും. ഇനി നമുക്കതൊന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ നീളത്തിലരിഞ്ഞ ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അങ്ങനെ ഇത് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കൈപ്പക്ക, ഒരു കൈപ്പക്ക അത്യാവശ്യം നല്ല വലുപ്പമുള്ള കൈപ്പക്കായിരുന്നു. ഒരു കൈപ്പക്ക ഇതേപോലെ മുറിച്ചതാണ് കേട്ടോ. ഒന്ന് ചെരിച്ച് മുറിച്ചതൊക്കെ കണ്ടില്ലേ, ഇതേപോലെ മുറിച്ചതാണ്. ആ കൈപ്പക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ കൈപ്പക്ക ഈ എണ്ണയിൽ കടന്നിട്ട് ഒന്ന് നന്നായി ഒന്ന് വഴന്ന് വരണം കേട്ടോ. നന്നായി ഒന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോഴേക്ക് നമുക്ക് ആ എന്താണ് ചൂടാക്കാൻ ചൂടാറാൻ വെച്ച ആ പൊടി ഏതാണ് തേങ്ങ ഉണ്ടല്ലോ, അത് ഒന്ന് അരച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പം അരച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയൊരു തക്കാളിയാണ്, അത് ഇതേപോലെ ചെറുതായി മുറിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഈ തേങ്ങ അരപ്പിലേക്ക് പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്ക് നമ്മുടെ കൈപ്പക്ക ഇവിടെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആ മുറിച്ച് വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി നന്നായി ഇതേപോലെ തന്നെ നന്നായി വഴന്ന് വരുമ്പോൾ നമുക്ക് അരപ്പ് അങ്ങോട്ട് കൂട്ടാം കേട്ടോ. അങ്ങനെ തക്കാളി നല്ല വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ആ അരപ്പ് അങ്ങോട്ട് ഇതിലേക്ക് കൂട്ടി പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നമ്മൾ ആദ്യം കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഉപ്പ് പിന്നീട് ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക. ഇനി ഇത് നന്നായി ഒന്ന് വറ്റി കുറുകി വരട്ടെ. അങ്ങനെ അത് വറ്റി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നല്ല അടിപൊളി മീൻകറി പോലത്തെ കയ്പ്പക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കണ്ടില്ലേ, അടിപൊളിയാണ്. മീൻകറി പോലെ തന്നെ ഉണ്ടാവും. കയ്പ്പക്കൻ്റെ ഒരു കയ്പും ഉണ്ടാവില്ല. പുളിയും എല്ലാം തട്ടണ കൊണ്ട് തന്നെ അതിൻ്റെ കയ്പ്പെല്ലാം മാറും. അടിപൊളി ടേസ്റ്റാണ്. എൻ്റെ എല്ലാ കൂട്ടുകാരും ഉണ്ടാക്കി നോക്കണം. എല്ലാവരും ഹൈപ്പ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.